അപ്പോൾ ഇന്ന് നമുക്ക് ഈ കുറ്റി കുരുമുളക് ഇത് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് നടുന്ന ഒരു പണിയാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന്, ഇതിന്റെ പേര് ഓർമ്മയില്ല. നമ്മൾ രണ്ട് കുറ്റി കുരുമുളകിന്റെ ചെടി വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗിൽ അതൊന്ന് നടാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഗ്രോ ബാഗിലോട്ട് കുറച്ച് ഇല, നല്ല ഇലയുണ്ട്, ഇത് നല്ലൊരു വളമാണല്ലോ. അപ്പോൾ ഇത് ആദ്യം നിറക്കാം. മേലെ അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൽ കരിയില നിറച്ചിട്ടുണ്ട്. അപ്പോൾ കരിയില ഏറ്റവും അടിയിലോട്ട് അങ്ങനെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മണ്ണ്, ഈ മണ്ണിലോട്ട് നമുക്ക് ഇത് ചകിരി കമ്പോസ്റ്റ്, ഇതൊരു ഫെർട്ടിലൈസർ തന്നെയല്ലേ. അപ്പോൾ ഇത് ചകിരി കമ്പോസ്റ്റും ഈ മണ്ണും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കരിയിലയിൽ കരിയിലയുടെ മേലെ ഒന്ന് നിറക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മണ്ണ് നിറക്കാം ഇതിലോട്ട്. അപ്പോൾ നമ്മളിത് ഗ്രോ ബാഗ് ഇവിടെ ബാൽക്കണിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഈ സൈഡിൽ അപ്പം അധികം വെയിലും മഴയും ഒന്നും കൊള്ളാത്തൊരു സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാവും എന്നുള്ളത്. പിന്നെ ഇതിന്റെ അടുത്ത് പിന്നെ കുറച്ച് ചെടികളെല്ലാം നട്ടിട്ടുണ്ട്. ഇവിടെ അലവരിയും വേറെ കുറച്ച് കളർ ചെടിയും എല്ലാം നട്ടിട്ടുണ്ട്.